2024 സെപ്റ്റംബർ 29 syro malabar സഭയിലെ വിശ്വാസികൾ അഭിമാനിക്കുന്ന ദിവസം. മെത്രാന്മാർ അവരുടെ അടിമ വിശ്വാസികളെ കൊണ്ട് അവരുടെ കൈമുത്തിച്ചും സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ റീലും പളുപറച്ചിലും പ്രചരിപ്പിച്ചും രസിക്കുന്നതാണ് ഈ കാലയളവിൽ നാം കാണുന്നത്. അവരുടെ തോന്നിയാസങ്ങൾക്ക് ആമേൻ പറയാത്തവരെ അവർ വിമതരെന്നും മറ്റും അണികളെ കൊണ്ട് പറയിച്ച് അധികാരി ചമയുന്നു. തങ്ങൾ പുലർത്തേണ്ട ക്രൈസ്തവ ധാർമ്മികത പോയിട്ട് സാമാന്യ മര്യാദ പോലും കൈവെടിഞ്ഞ് അവർ വിഭാഗീയത പ്രോത്സാഹിപ്പിക്കുന്നു. സഹികെട്ട ദൈവജനം തങ്ങളുടെ ആത്മാഭിമാനവും സഭാബോധവും വീണ്ടെടുത്ത് നടത്തിയ മുന്നേറ്റമാണ് എറണാകുളം അരമനയിൽ 2024 സെപ്റ്റംബർ 29-ന് അൽമായർ ഒന്നുചേർന്ന് cardinal ജോസഫ് പാറേക്കാട്ടിൽ പിതാവിന്റെ അർദ്ധകായ പ്രതിമ പുനഃപ്രതിഷ്ഠിച്ച സംഭവം. ഇത് syro malabar സഭയുടെ ഉയർത്തെഴുന്നേൽപ്പാണ്. ഈ മുന്നേറ്റത്തിന് പിന്നിൽ ലോകം മുഴുവനുമുള്ള യഥാർത്ഥ syro malabar വിശ്വാസികളുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടെന്നത് ലഭിക്കുന്ന പിന്തുണ വ്യക്തമാക്കുന്നു. cardinal മാർ ജോസഫ് പാറേക്കാട്ടിൽ ആരായിരുന്നുവെന്ന് കൽദായ കുഞ്ഞുങ്ങൾക്ക് അവരുടെ കൽദായ ലോബി പറഞ്ഞു കൊടുത്തിട്ടുള്ള വികല അറിവേയുള്ളൂ. സ്വതന്ത്ര മനസ്സോടെ syro malabar സഭ ഹൈറാർക്കിയുടെ ചരിത്രത്തെ പഠിക്കുന്നവർക്ക് രണ്ടാം vatican കൗൺസിലിന്റെ ചൈതന്യത്തിലൂന്നി സഭയ്ക്ക് പുതിയ ദിശാബോധം നൽകിയ ഭാരതത്തിലെ ആദ്യ തദ്ദേശീയ cardinal പാറേക്കാട്ടിൽ പിതാവിനെ അറിയാം. അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ ദർശനത്തോടും അസൂയ പൂണ്ട Changanacherry ലോബി അന്നു മുതൽ നടത്തിവന്ന കുതന്ത്രങ്ങളുടെ നേട്ടവും കോട്ടവുമാണ് ഇന്ന് syro malabar സഭ പൊതുവെയും എറണാകുളം അങ്കമാലി അതിരൂപത പ്രത്യേകിച്ചും അനുഭവിക്കുന്നത്. cardinal പാറേക്കാട്ടിൽ പിതാവിന്റെ പ്രതിമ പുനഃസ്ഥാപിക്കുന്ന നേരം അവിടെ ഉയർന്നു കേട്ട രണ്ട് പ്രാർത്ഥനാ മന്ത്രങ്ങൾ syro malabar വിശ്വാസികളെ പുളകം കൊള്ളിക്കുന്നതായിരുന്നു. cardinal പാറേക്കാട്ടിൽ പിതാവ് നമ്മിലൂടെ ജീവിക്കുന്നുവെന്നും പിതാവെ നമ്മുടെ അതിരൂപതയ്ക്കും സഭയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമേ എന്നായിരുന്നു ആ മന്ത്രം. നിഷ്കളങ്കരായ ആ സഭാ വിശ്വാസികളുടെ സഭാബോധവും കർമ്മനിരതയും എത്ര ശോഭയുള്ളതാണ്. ഫറവോയുടെ ധിക്കാരവും ഫരിസേയരുടെ തന്ത്രങ്ങളും ഓർമ്മിപ്പിക്കുന്ന syro malabar സഭയിലെ കൽദായ മെത്രാന്മാർ സുവിശേഷത്തിൽ തെളിഞ്ഞു കാണേണ്ട ഒരു ഭാഗമാണിത്. നിങ്ങളിത് തകർത്താലും വീണ്ടും ഉയർക്കുമെന്ന ക്രിസ്തു ദർശനം. cardinal പാറേക്കാട്ടിൽ പിതാവ് അന്ത്യവിശ്രമം കൊള്ളുന്ന ബസിലിക്കയാണ് അദ്ദേഹത്തിന്റെ ചരമദിനത്തിൽ ഒരു കുർബാന പോലും അർപ്പിക്കാൻ അനുവദിക്കാതെ നിങ്ങൾ പൂട്ടിയിട്ടിരിക്കുന്നത്. പക്ഷേ വിശ്വാസികളുടെ മനസ്സിൽ ജീവിക്കുന്ന പിതാവിന്റെ ദീപ്ത യശസ് ഉയർത്താനേ അത് ഉപകരിച്ചുള്ളൂവെന്ന് അറിയുക.
വിശ്വാസികളുടെ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ പിതാവ് വീണ്ടും വീണ്ടും ഉയർത്തപ്പെടുന്നു. സ്വന്തം വിശ്വാസികളെയും സഹവൈദികരെയും സോഷ്യൽ മീഡിയയിലൂടെ പളുപറഞ്ഞ് ആളാവുന്ന മാനേജ്മെന്റ് മെത്രാന്മാർക്ക് ക്രിസ്തുവിനെ അറിയില്ല. നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്ന് ക്രിസ്തു തന്റെ മക്കളിലൂടെ പറയുന്നത് മെത്രാന്മാർ ശ്രവിക്കുന്നുമില്ല. അവർ ഫറവോയെ പോലെ ഹൃദയം കൂടുതൽ കഠിനമാക്കിക്കൊണ്ടിരിക്കുന്നു. ഫരിസേയരെ പോലെ cardinal പാറേക്കാട്ടിൽ പിതാവിനെ വീണ്ടും ക്രൂശിക്കാൻ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നു. വിശ്വാസികൾ ഉയർത്തെഴുന്നേറ്റ് cardinal പാറേക്കാട്ടിലും cardinal വർക്കി വിതയത്തിലും പോലുള്ള പിതാക്കന്മാർ പറഞ്ഞ ദൈവജനമാകുന്ന സഭയെന്ന ബോധ്യത്തിലേക്ക് മടങ്ങിവന്ന് വിമലീകരണ ചുമതല ഏറ്റെടുക്കേണ്ട കാലമായിരിക്കുന്നു. അതിനുള്ള മാർഗദീപമാകട്ടെ എറണാകുളം അരമനയിൽ പുനഃപ്രതിഷ്ഠിക്കപ്പെട്ട cardinal പാറേക്കാട്ടിൽ പിതാവിന്റെ പാവന സ്മരണകളും ദർശനങ്ങളും.